ഇതിന് മുന്നേ നടന്ന അപകടങ്ങൾ, ഇന്നലെ നടന്ന ബസ് അപകടമൊക്കെ ഒഴിവാക്കാമായിരുന്നു ഈ ഒരു ബ്രേക്കിംഗ് സംവിധാനം മുന്നേ ചെയ്തിരുന്നെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണോ KNRCന്റെ അനാസ്ഥയാണോ ആരുതാന്നൊന്നും പറയാൻ വയ്യ. എന്തായാലും ഹലോ ഫ്രണ്ട്സ്, Aamish വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കുറ്റിപ്പുറത്ത് എന്നിപ്പോൾ ഗതാഗത കുരുക്കാട്ടോ. കുറ്റിപ്പുറത്ത് വരുന്നവർക്കൊക്കെ ഇപ്പോൾ ടെൻഷനായിരുന്നു, കുറ്റിപ്പുറത്ത് വന്ന വാഹനം കൊണ്ട് കറക്റ്റ് കടന്നു പോകാനുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ അവസ്ഥ എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അവസ്ഥ വേറെ ഒന്നുമല്ല, ഇതാണ് ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഗതാഗത കുരുക്കണ്ടില്ല, ഇതിങ്ങനെ കുടുങ്ങിയിട്ട് ഇവിടുത്തെ ഈ ഒരു കച്ചറ കണ്ടില്ല, ഈ ഒരു വളരെ കുറഞ്ഞ ഏരിയയിൽ കാണുന്ന ഈ ഒരു ഡാമേജ് കാരണം എന്താവും, വാഹനങ്ങൾ അവിടെ നിന്ന് സ്ലോ ആയിട്ട് ആ സ്ലോ ഇവിടെ നിന്ന് തീരലില്ല. അതിങ്ങനെ കുടുങ്ങിയിട്ട് നേരെ KSTC കഴിഞ്ഞ് വരെ ബ്ലോക്ക് 4 വരി 6 വരിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇതിന്റെ ശരിക്കും ഇവിടുന്ന് വാഹനങ്ങൾ സ്ലോ ആണ് കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യണത്, കറക്റ്റ് വണ്ടികൾ മൂവ് ആകാൻ പറ്റാത്തതുകൊണ്ട് വാഹനം ടൈറ്റായി വരികയാണ്. അതാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു റോഡിന്റെ ഒരു NRCന് ശരിക്കും ഇവിടെ പണി ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഇവിടെ വാഹനങ്ങൾ സ്ലോ ആവുന്നതും ഗതാഗത കുരുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നലെ ഒരു ആക്സിഡന്റ് ആണ്. ഇന്നിപ്പോൾ 18-ാം തീയതിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ആക്സിഡന്റ് ബസ് മാറിയിട്ടുണ്ട്. നമുക്ക് ആ സ്പോട്ട് കൂടി പോയി കാണാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതാട്ടോ, ആ സ്പോട്ട് കണ്ടില്ലേ, ഇന്നലെ മറിഞ്ഞ ബസ്സാട്ടോ, ടൂറിസ്റ്റ് ബസ് കണ്ട മറിഞ്ഞ. അവിടെ രണ്ട് വണ്ടിയാണ്, ഒരു സ്വിഫ്റ്റ്, ഇവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താ ഇവിടെ സംഭവിക്കണത് എന്താന്നുള്ളതാണ് പറഞ്ഞാൽ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നോർമൽ കാണുമ്പോൾ ഒരാൾക്ക് കാണുമ്പോൾ ഒരു പ്രശ്നമില്ല, എന്താ വെച്ചാൽ സുഖമായിട്ട് പോകാൻ പറ്റിയ നല്ല റോഡാണ്, ഒരു കുഴപ്പമൊന്നും കാണാനില്ല. ഇതിൽ സംഭവിക്കണ ശരിക്കും സംഭവിക്കണ സംഭവം എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഈ വാൻ, ആ വാന് വരുന്ന സ്ഥലം കാണാം കേട്ടോ. ഒരു കണ്ടില്ലേ, ആ ഒരു എഡ്ജ് കാണണ്ടോ, ഒരു എഡ്ജ് കണ്ടില്ലേ. ആ എഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് കൂരിയാട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹൈവേയിൽ എവിടെയും എന്തില്ല, വർക്ക് ലോഡ് ഫിനിഷായി കിടക്കുന്ന സംഭവമാണ്. ഫിനിഷായി കിടക്കണോണ്ട് തന്നെ ഹൈ സ്പീഡിലാണ് എല്ലാ വണ്ടികളും വരിക. ഒരു 80-100 സ്പീഡിലില്ല കുറയാത്ത വണ്ടികളുണ്ടാവില്ല. അത്രയും സ്പീഡിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് എന്താ ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുള്ള ആർക്കും അറിയില്ല. നിലവിൽ kuttippuram ഭാഗത്ത് ഇതേപോലെ റോഡ് ടൈറ്റായ പോയ സംഭവം ആർക്കും അറിയില്ല. ഇങ്ങനെ സ്ലോ ആയി പോകണം എന്നുള്ളതോ കാര്യങ്ങളോ. ഒന്നാമത് KNRC അതിന് വേണ്ടിയുള്ള സ്പീഡ് കുറക്കാനുള്ള സംവിധാനങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 80 സ്പീഡ് 100 സ്പീഡിന് വരുന്ന വണ്ടിക്ക് ഇവിടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ചവിട്ടിയാൽ കിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ റോഡ് സംഭവം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒറ്റ ആ ഒരു സ്പീഡിൽ വന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് എന്ത് ഇവിടെ മുന്നിലുള്ള വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാക്കിയുള്ള വണ്ടിക്ക് ബ്രേക്ക് ചെയ്യാൻ കിട്ടിക്കോണമെന്നില്ല. അങ്ങനെ സംഭവിച്ച് ഇന്നലെ അതേപോലെയാണ് ഇന്നലെ ആക്സിഡന്റ് നടന്നിരിക്കുന്നത്. അതായത് ഹൈ സ്പീഡിൽ വന്ന വണ്ടി മുന്നിലത്തെ വണ്ടി ബ്രേക്ക് ചവിട്ടി, അതിൽ വന്ന പിന്നിൽ വന്ന ബസ്സിന് ചവിട്ടി കിട്ടിയില്ല, അത് നേരെ സഡൻ ബ്രേക്ക് ഇടുന്ന വണ്ടി മറിയണേ. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞത് KNRCയുടെ അടുത്ത് വന്നൊരു അനാസ്ഥയാണ്. അവരാണ് ഇതിന്റെ സ്പീഡ് ബ്രേക്കിംഗ് സംവിധാനം ചെയ്യേണ്ടത്. അവർ കൃത്യമായ ബ്രേക്കിംഗ് സംവിധാനം ചെയ്യാത്തതുകൊണ്ട് മാത്രം സംഭവിച്ചാണ് ഇത്. ഇന്നലെ വന്ന ഒരു ബസ് അപകടം മാത്രമല്ല, മിനിയാന്ന് അപകടം നടന്നിട്ടുണ്ട്, അതിന് മുന്നത്തെ ദിവസങ്ങൾ അപകടം. ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ അപകടങ്ങൾ നടന്നുകൊണ്ടിരുന്നിട്ടും ഇവർ കണ്ണ് തുറന്നില്ല. ഇപ്പൊ കണ്ട് ഈ വണ്ടി ബ്രേക്ക് ഔട്ട് കണ്ടോ, ഈ സഡൻ ബ്രേക്കിംഗ് അവർക്ക് ഹൈ സ്പീഡിൽ വരുന്ന വണ്ടികൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് ബ്രേക്ക് ചെയ്യുക. ഇപ്പൊ സ്ഥിരമായി പോകുന്ന വണ്ടികൾക്ക് അറിയാം. ഇത് പുതുതായി വരുന്ന വാഹനങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അവർ വന്നിട്ട് എന്ത് ചെയ്യും? സഡൻ ബ്രേക്ക് ചെയ്യും. ആ വണ്ടി സ്കിഡാവും. ഇന്നലെ മഴ കാരണം മറിഞ്ഞു പോയി. ഇങ്ങനെയാണ് ഇവിടുത്തെ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് എല്ലാവരും നോക്കേണ്ടത്. അത് പ്രത്യേകിച്ച് ഈ റോഡ് അതോറിറ്റി, ഇപ്പോൾ KNRC അതിനുള്ള പുതിയ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ സ്പീഡ് കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് കൂടി കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ബോധം വെച്ച് തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പോൾ ബോധം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്പീഡ് ബ്രേക്കിംഗ് സംവിധാനങ്ങൾ വെച്ച് തുടങ്ങി, ഡ്രമ്മുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഡ്രമ്മുകൾ മുന്നേ സ്ഥാപിക്കുമായിരുന്നെങ്കിൽ ശരിക്കും കൊണ്ട് ഒരുപാട് അപകടങ്ങൾ കുറയുമായിരുന്നു. ഇപ്പോൾ ഇതിന് മുന്നേ നടന്ന അപകടങ്ങൾ, ഇന്നലെ നടന്ന ബസ് അപകടമൊക്കെ ഒഴിവാക്കാമായിരുന്നു ഈ ഒരു ബ്രേക്കിംഗ് സംവിധാനം മുന്നേ ചെയ്തിരുന്നെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണോ KNRCന്റെ അനാസ്ഥയാണോ ആരുതാന്നൊന്നും പറയാൻ വയ്യ. എന്തായാലും ഈ സംഭവം ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇത് മുന്നേ സ്ഥാപിക്കാമായിരുന്നു എന്നാണ് സംഭവം. ഇത്രയും പ്രതിഷേധമൊക്കെ നടന്നതിന്റെ ശേഷമായിരിക്കും ചിലപ്പോൾ ഇത് ഇങ്ങനെ ബുദ്ധി വന്നിട്ടുണ്ടാകാം. എന്തായാലും ഇപ്പോഴേലും വെച്ചല്ലോ, ഇനിയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.